നമസ്കാരം. കുവൈത്തിൽ നിന്നുള്ള വളരെ വിഷമകരമായിട്ടുള്ള വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് രാവിലെ ഒമ്പത് മണി, ഏകദേശം ഒരു ഒമ്പത് മണിയായ സമയത്ത് കുവൈത്തിൽ വളരെ വലിയ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, നാൽപ്പതിലധികം ആളുകൾ മരണമടഞ്ഞു എന്നാണ് ഇതുവരെ കിട്ടിയ ഒരു ഇൻഫർമേഷൻ. നാൽപ്പത് ആളുകൾ മരിച്ചതിന് പുറമെ ഒരുപാട് ആളുകൾക്ക് അപകടങ്ങളും പരിക്കുമേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മരണമടഞ്ഞതിൽ അധികം പേരും മലയാളികളാണ് എന്നും കേൾക്കുന്നുണ്ട്. എന്താണ് എന്തായാലും വളരെ വിഷമകരമായിട്ടുള്ള വളരെ സങ്കടം നിറഞ്ഞ ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. എന്തൊക്കെയായാലും ഈ മരിച്ചവരുടെ, ഈ മരണമടഞ്ഞവരുടെ കുടുംബത്തിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ അത് സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് ദൈവം കൊടുക്കട്ടെ. കുവൈത്തിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സങ്കടം നിറഞ്ഞ, വളരെ എന്താ പറയുക, നമുക്ക് കണ്ട് നിൽക്കാൻ പറ്റാത്ത, കാണാൻ എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്കൊന്നും ആർക്കും തന്നെ അത്തരമൊരു അപകടം വരുത്താണ്ടിരിക്കട്ടെ ദൈവം.
കുവൈത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു ഭയാനകമായ ദൃശ്യങ്ങളാണല്ലേ. ഏതോ എവിടെയോ ഏതോ ഒരു ഫ്ലാറ്റിൽ അല്ലെങ്കിൽ ഒരു റൂമിൽ നടന്ന ഏതോ ഒരു മിസ്റ്റേക്ക്, ഒരു എന്താ പറയുക, ഒരു അപാകത കാരണമാണ് ഇത്രയും രീതിയിൽ ഇത്തരമൊരു രീതിയിൽ ഇത് സ്പ്രെഡായത്. ഇതിപ്പോൾ ബോട്ടം ടു ടോപ്പ് മൊത്തത്തിൽ കത്തി നശിച്ച പോലെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
नहीं, सांस लेने को नहीं हो रहा है ना, इसलिए बाहर लटका है, सांस ले रहा है।
നാൽപ്പത് ആളുകൾ മരണമടഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഒരു വലിയൊരു അപകടം തന്നെയാണ്. നാൽപ്പത് ആളുകൾ എന്ന് പറയുമ്പോൾ ഇതുവരെയുള്ള മരണത്തിൻ്റെ ഒരു എണ്ണമാണ്. ഇനി അത് കൂടാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് ആളുകൾക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്.
वो लोग जो लटका है।
ഇത്തരം എന്താ പറയുക, മരണമടഞ്ഞവരിലും പരിക്കേറ്റവരിലും ഒക്കെ കൂടുതലും മലയാളികളാണെന്നും കേൾക്കുന്നുണ്ട്. മലയാളികളാണെങ്കിലും വേറെ ആരാണെങ്കിലും അത് വളരെ വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ തീ എന്ന് പറഞ്ഞ സാധനത്തിന് സ്പ്രെഡ് ആവാൻ അത്ര വലിയ സമയമൊന്നും വേണ്ട. സെക്കൻഡുകൾ കൊണ്ട് അത് മൊത്തം സ്പ്രെഡായിട്ട് കത്തിത്തീരും. കുവൈത്തിലുള്ള ഒരു വർക്കേഴ്സ് ക്യാമ്പിലാണ് ഇത്തരം ഒരു വലിയൊരു അപകടത്തിന് ഇടയായത്. ഈ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു ക്യാമ്പിൻ്റെ ചുറ്റുഭാഗം സ്മോക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും വളരെ വിഷമകരമായിട്ടൊരു അപകടമായി പോയി. ഒരുപാട് നാശനഷ്ടങ്ങളും വളരെ പ്രയാസമേറിയതുമായിട്ടുള്ള ഒന്നായി പോയി. അവസാനം ഫയർഫോഴ്സ് ടീമൊക്കെ വന്ന് നല്ല രീതിയിൽ ഇടപെട്ടതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രയെങ്കിലും രീതിയിൽ ഒതുങ്ങിയത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, ഒരു ഭാഗത്ത് കത്തിക്കൊണ്ടിരിക്കുന്നത്, സ്മോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, മറ്റു ഭാഗത്ത് ആളുകൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബാൽക്കണിയിലൂടെയെല്ലാം. വളരെ വിഷമകരമായിട്ടുള്ളൊരവസ്ഥയാണ് അല്ലേ?
ഇതോടൊപ്പം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഗൾഫ് കൺട്രീസിലെല്ലാം തന്നെ നല്ല കഠിനമായിട്ടുള്ള ചൂടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ, ഇത്തരം സമയങ്ങളിൽ, ഇത്തരം കഠിനമായിട്ടുള്ള ചൂട് ഉള്ള സമയത്ത് നമ്മൾ നമ്മളാൽ കഴിയും വിധം നമ്മൾ എന്താ പറയുക ശ്രദ്ധിക്കേണ്ടതുണ്ട്, മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതായത് ബാൽക്കണിയൊക്കെ ഉള്ള ആളുകൾ അവിടെയൊന്നും പോയിട്ട് സിഗരറ്റ് വലിക്കാതിരിക്കുക. അതേപോലെ ബേണിങ് സാധ്യതകളുള്ള മെറ്റീരിയൽസും ഇത്തരം ഐറ്റംസൊന്നും അത്തരം സ്ഥലങ്ങളിലൊന്നും കൊണ്ടിടാണ്ടിരിക്കുക. കുക്ക് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. മാക്സിമം നമ്മളുടെ സൈഡിൽ നിന്നുള്ള മിസ്റ്റേക്സ് കുറക്കാൻ ശ്രമിക്കുക. നമുക്ക് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പോരായ്മ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു തെറ്റുകൊണ്ട് ഇത്തരം വലിയ അപകടങ്ങളൊന്നും വരാനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക. അപ്പം എന്താ പറയുക, ആ ഒരു മരണമടഞ്ഞ ആളുകളുടെ വിഷമത്തിൽ പങ്കുചേരുന്നു. അവരുടെ ഫാമിലിക്കും കുടുംബത്തിനും നാട്ടുകാർക്കൊക്കെ അത് ക്ഷമിക്കാനുള്ള ഒരു കഴിവ് ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.